കൊല്ലം ജില്ലയിൽ ഭിന്നശേഷിയുള്ള ആർക്കും ഇനി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടേണ്ടി വരില്ല. ജില്ലയിൽ ഭിന്നശേഷിയുള്ള എല്ലാവർക്കും ജില്ലാ പഞ്ചായത്ത് സൈഡ് വീലോട് കൂടിയ ഇരുചക്ര വാഹനം നൽകും. ആദ്യഘട്ടത്തിൽ അപേക്ഷ നൽകിയ 250 പേർക്കാണ് വാഹനം നൽകുന്നത്.
ഭിന്നശേഷിയുള്ളവരെ സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പുതിയ പദ്ധതി. ജില്ലയിൽ ഭിന്നശേഷിയുള്ള മുഴുവൻ പേർക്കും സ്കൂട്ടർ സൗജന്യമായി വിതരണം ചെയ്യും. ഇതിനായി 1 കോടി 82 ലക്ഷം രൂപ മുടക്കിയാണ് 280 സ്കൂട്ടറുകൾ വാങ്ങിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് നൽകിയ പട്ടിക പ്രകാരമാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. പട്ടികജാതിയിൽ നിന്ന് അപേക്ഷിച്ച മുഴുവൻ പേർക്കും ആദ്യഘട്ടത്തിൽ തന്നെ സ്കൂട്ടർ വിതരണം ചെയ്യും.
അതിൽ SC SC വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും, അവരെ സമ്പൂർണ്ണമായും എല്ലാവർക്കും ഈ വാഹനം അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും നമ്മുടെ ജില്ലയിൽ കൊടുത്ത് പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ജനറൽ വിഭാഗത്തിൽപ്പെട്ട ഏതാണ്ട് 90% ആളുകൾക്ക് ഈ 205 വാഹനങ്ങൾ കൂടി നമ്മൾ നൽകുന്നത് വഴി അത് പൂർണ്ണതയിലേക്ക് എത്തും.
സൈഡ് വീലുള്ള സ്കൂട്ടറുകൾ ഉപയോഗിക്കാൻ ജില്ലാ പഞ്ചായത്ത് തന്നെ പരിശീലനം നൽകും. നേരത്തെ എയ്ഡ്സ് രോഗബാധിതർക്കും ഓട്ടിസം ബാധിച്ചവർക്കുമായി കൊല്ലം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ പദ്ധതികൾ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. REPORTER കൊല്ലം.